പുതിയ ആനപ്പന്തികളുടെ പണി നടക്കുകയായിരുന്നു. തീരെ പ്രതീക്ഷിക്കാതെയാണ് ദ്രൗപദി ഞാൻ നിന്നിടത്തേക്ക് വന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 3 തവണ, അതും അകലെ നിന്ന് മാത്രമാണ് ദ്രൗപദിയെ കണ്ടിട്ടുള്ളത്. അവളുടെ ശരീരം അല്പം കൂടി മാംസളമായിട്ടുണ്ട്. മുടിക്കെട്ടിൽ വളച്ചിട്ട ഒരിഴ വള്ളിമുല്ലപ്പൂമാല. ഇപ്പോഴും ശുഭ്രവസ്ത്രം തന്നെയാണ് അവൾക്ക് പ്രിയമെന്ന് തോന്നി. നനവുണ്ടെന്ന് തോന്നുന്ന വലിയ നീലക്കണ്ണുകളിൽ മന്ദസ്മിതത്തിൻ്റെ തിളക്കം. ഏകാവലി മാത്രമുള്ള മാറത്ത് നേരത്തെ ഇട്ട കൈതപ്പൂമ്പൊടിയുടെ അവശിഷ്ടം. പണിസ്ഥലത്ത് പൊടിമണ്ണിൽ ആറാടി നിൽക്കുന്ന എൻ്റെ അർദ്ധനഗ്ന ശരീരത്തിൽ അവളുടെ കണ്ണുകൾ സഞ്ചരിച്ചു. പാഞ്ചാലത്ത് നിന്ന് വന്ന ആനകളെ ചട്ടം പഠിപ്പിക്കുന്നത് കാണാൻ ഞാൻ ക്ഷണിച്ചു. മദിച്ച ആനയോട് ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുമെന്ന് ദാസിമാരാരോ പറഞ്ഞു. ശരിയാണോ? <laughs> ഞാൻ ചിരിച്ചു. വേണ്ടി വന്നിട്ടില്ല ഇതേവരെ. ബകൻ ദിവസവും ഒരു വണ്ടി നിറയെ ഭക്ഷണവും വണ്ടി വലിച്ചുകൊണ്ടുവരുന്ന 2 പോത്തുകളെയും തിന്നിരുന്നെന്ന് കേട്ടു. അത്രയ്ക്ക് ഭയങ്കരനായിരുന്നു. പറഞ്ഞ് മൊഴികൾ പകർന്നപ്പോൾ വലുതായതാണ് ബകൻ. അതൊരു നിസാര യുദ്ധമായിരുന്നു. മരിക്കുമ്പോൾ അവൻ നിലവിളിച്ചത് കേട്ട് നാടാകെ നടുങ്ങി, രക്തം ഗംഗ വരെ ഒഴുകി എന്നൊക്കെയാണിപ്പോൾ കഥ. നടന്നതുപോലെ പറയൂ. ഞാൻ അമ്പരന്നു.